നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ ചുമതലയേറ്റു. എതിരില്ലാതെയാണ് LDF അംഗങ്ങൾ ചെയർമാൻമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തൊഴിലാളി വർഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള സിദ്ധാന്തമാണ് കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡെന്ന് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് AK ബാലൻ. ലോകരാജ്യങ്ങൾ ശാസ്ത്ര സമ്പന്നതയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ അടിമത്തത്തിലേക്കാണ് പോകുന്നതെന്നും AK ബാലൻ. Vadakkencherry ടൗണിലെ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. പരമാവധി സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും പഞ്ചായത്ത് അധികൃതർ. വാർത്തകൾ വിശദമായി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ ചുമതലയേറ്റു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് പുറമെ 4 സമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് നടന്നത്. 4 സമിതിയിലേക്കും LDF പ്രതിനിധികൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. വികസനകാര്യ ചെയർപേഴ്സണായി tarur ഇൽ നിന്നുള്ള LDF അംഗം R Ratnakumari അധ്യക്ഷയായി. മലമ്പുഴയിൽ നിന്നുള്ള അംഗം SB Raju പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. ശ്രീകൃഷ്ണപുരം ഡിവിഷനിലെ AK ഷീലാദേവിയാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. കോഴിപ്പാറയിൽ നിന്നുള്ള B Sindhu ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി. പൊതുമരാമത്ത് ആരോഗ്യ വിദ്യാഭ്യാസം സമിതികളുടെ അധ്യക്ഷ സ്ഥാനം CPIM-നും വികസനകാര്യം CPIക്കും ക്ഷേമകാര്യം ജനതാദൾ എസിനുമാണ് നൽകിയിരിക്കുന്നത്. തൊഴിലാളി വർഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള സിദ്ധാന്തമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലേബർ കോഡ് എന്ന് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് AK ബാലൻ. ഫെബ്രുവരി 12-ന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച CITU നടത്തിയ പോസ്റ്റ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ്. ബീഹാറിലെ ജനതയുടെ വഴിയിൽ തന്നെയാണ് ഇന്ത്യ രാജ്യത്തിലെ ജനത ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാൻഡേറ്റ് ഉണ്ട്. 5 വർഷം ഞങ്ങൾ കാത്തിരുന്നു. എന്നിട്ടാണ് ഈ നിയമം നോട്ടിഫൈ ചെയ്യുന്നത്. നോട്ടിഫൈ ചെയ്ത ഈ നിയമത്തിനെതിരായി ഒരു ഘട്ടത്തിൽ BJP അടക്കം രംഗത്തുണ്ടായില്ല. നമ്മുടെ കൂടെ സമരത്തിനില്ലെങ്കിൽ പോലും BMSൻ്റെ സംഘടന ഇതിൽ വിയോജിപ്പുകൾ ആദ്യം രേഖപ്പെടുത്തി.
ലോകരാജ്യങ്ങൾ ശാസ്ത്ര സമ്പന്നതയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ അടിമത്തത്തിലേക്കാണ് പോകുന്നതെന്നും AK ബാലൻ പറഞ്ഞു. CITU ജില്ലാ പ്രസിഡന്റ് PM Mohanan അധ്യക്ഷനായി.
cpim സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്, സിഐടിയു ജില്ലാ secretary M Hamza, T K Naushad, Sarala, T K Achuthan, S B Raju എന്നിവർ സംസാരിച്ചു. Vadakkencherry ടൗണിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. പരമാവധി സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും പഞ്ചായത്ത് അധികൃതർ. Vadakkencherry ടൗണിൽ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് Vadakkencherry ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതി. Vadakkencherry ബസ് സ്റ്റാൻഡിനു സമീപം, ടൗൺ മാരിയമ്മൻ കോവിൽ പരിസരം തുടങ്ങി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം കൂമ്പാരമാകുന്നത് മൂലം തെരുവുനായ ഭീതി എന്ന വാർത്ത സ്റ്റാർനെറ്റ് news പ്രക്ഷേപണം ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് സത്വര നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി. വ്യാപകമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് മൂലം തെരുവുനായകളുടെ ശല്യം വർദ്ധിച്ചത് പൊതുജനങ്ങളിൽ പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. ഇതോടെ bjpയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനിരിക്കെയാണ് ഇപ്പോൾ അധികൃതർ നടപടിക്കൊരുങ്ങിയിരിക്കുന്നത്. മാലിന്യം തള്ളുന്നത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായതിനാൽ ഇവിടെ വള